അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വലിയ ആനന്ദത്തിലും സന്തോഷത്തിലുമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് തഹിയ്യയുമായി ബന്ധപ്പെട്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം, കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടെ അരക്കിട്ട് ഉറപ്പിച്ച് ഇന്നലെ തഹിയ്യക്ക് ഔദ്യോഗിക സമാപനം കുറിക്കുമ്പോൾ നാൽപ്പത്തി ആറ് കോടി രൂപയിലധികമാണ് ഇപ്പോഴും നിലക്കാത്ത പ്രവാഹമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വളരെ സുഭദ്രമാണ് സമസ്തയുടെ അടിവേര് എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു fund collection, crowd funding, Kerala ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഒരു ക്രൗഡ് ഫണ്ടിങ്ങായി സമസ്തയുടെ ക്രൗഡ് ഫണ്ടിങ് ഇവിടെ മാറിയിരിക്കുന്നു. മറ്റു പലരും, പല സംഘടനകളും പല പ്രസ്ഥാനങ്ങളും അവരുടെ എല്ലാ ശക്തി സ്രോതസ്സും ഉപയോഗിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടും അവർക്കൊന്നും നേടിയെടുക്കാൻ കഴിയാത്ത ഐതിഹാസികമായ ഒരു ഫണ്ട് ശേഖരണമായി സമസ്തയുടെ തഹിയ്യ ക്രൗഡ് ഫണ്ടിങ് ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് കോഴിക്കോട് സമസ്താലയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തഹിയ്യയുടെ ആപ്പ് ലോഞ്ചിങ് നടത്തുന്നത്. സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വിവിധ ഇനം പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്താമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഉസ്താദ് ഔദ്യോഗികമായ ആപ്പിൻ്റെ പേര് പ്രഖ്യാപിച്ചു. തങ്ങൾ ഉസ്താദ് ആദ്യ നിക്ഷേപം എന്ന നിലക്ക് ഒരു ലക്ഷം രൂപ അവിടുത്തെ മുബാറക്കായ കൈകൊണ്ട് തഹിയ്യയിലേക്ക് സമർപ്പിച്ചു. പിന്നീട് ഓരോ മുഷാവറ അംഗങ്ങളും അതിലേക്ക് നൽകുന്നത് നമ്മളെല്ലാവരും കണ്ടു. അവിടുന്ന് അങ്ങോട്ടാണ് തഹിയ്യയുടെ ജൈത്രയാത്ര സമാരംഭം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ എന്ന ഡ്രൈവർ ആ വാഹനത്തിൻ്റെ സീറ്റിലേക്കിരുന്ന് അവിടുത്തെ മുബാറക്കായ കൈകൊണ്ട് ചാവി തിരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് മന്ദം മന്ദം ആ വാഹനം അങ്ങോട്ട് നീക്കി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗം ബംബ്രാണ ഉസ്താദും ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനായ ബംബ്രാണ ഉസ്താദും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളും അടങ്ങുന്ന ഒരു വ്യൂഹത്തെ, അവരുടെ നേതൃത്വത്തിലുള്ളൊരു വ്യൂഹത്തെ ഈ വലിയ ഒരു പദ്ധതിയുടെ ചുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഏൽപ്പിച്ചു.
പിന്നീട് കേരളം കണ്ട ചരിത്രം അവിടെ രചിക്കപ്പെടുകയായിരുന്നു. നോക്കൂ നിങ്ങൾ, ഇതിൽ വലിയ തമാശകൾ നമുക്ക് പറയാനുണ്ട്. ഇവിടെ ചിലർക്കൊക്കെ ഒരു മിഥ്യാധാരണയുണ്ടായിരുന്നു. അവരുടെ ധാരണയാണത്, അത് മിഥ്യയാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെടാൻ അവസരമുണ്ടായി എന്ന് മാത്രം. തങ്ങളുടെ കോഴി കൂവിയെങ്കിൽ മാത്രമേ നേരം വെളുക്കൂ എന്ന് വിചാരിച്ച് നടന്നിരുന്ന വലിയ പ്രമാണിമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ മാലയിൽ വിവരിച്ചതുപോലെ, എല്ലാരെ കോഴിയും കൂകിയടങ്ങുമേ മുഹീദ്ദീൻ കോഴി ഖിയാമെന്നോളം കൂകും എന്നൊരു വരിയുണ്ടല്ലോ. എല്ലാവരുടേതും അടങ്ങി ഒതുങ്ങി താഴേക്ക് താഴേക്ക് പോകുന്ന നേരത്ത് എല്ലാ കാലത്തും ഒരു മുഹീദ്ദീൻ ഉണ്ടാകും. ഈ കാലഘട്ടത്തിലെ മുഹീദ്ദീനായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, അവർ അത്തരം ധാരണ വച്ചു പുലർത്തുന്നവരുടെ മിഥ്യാധാരണ എത്രത്തോളം മൗഢ്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നലെ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകിയത്. നോക്കൂ നിങ്ങൾ, സുപ്രഭാതം ദിനപത്രത്തിന് ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി ഗൂഢാലോചനാ സമിതി ചേർന്ന അതേ ദാറുന്നദുവയിൽ വച്ചുകൊണ്ട് തന്നെ തഹിയ്യയെയും കഴുത്ത് ഞെരിച്ച് ഇല്ലാതെയാക്കാനുള്ള അതിനിഗൂഢമായ പ്രവർത്തനങ്ങൾ അരങ്ങേറി. എന്നിട്ട് തഹിയ്യക്ക് എന്ത് സംഭവിച്ചു? ഈ ആപ്പ് ലോഞ്ചിങ് കഴിഞ്ഞ ഉടനെ ചെമ്മാട് നിന്ന് എപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിമത സ്വരമായി, വിമതരുടെ ഒരു ശബ്ദമായി, അവരുടെ ഒരു എക്കോ ആയി മുൻപിൽ വരുന്ന ആ തങ്ങൾ ഈ പ്രഖ്യാപനം കഴിഞ്ഞ് തുടക്കത്തിലുള്ള നിക്ഷേപം ആരംഭിച്ച ഉടനെ അദ്ദേഹം അതിന് ഇടങ്കോലിട്ട് വന്നു. പാരമ്പര്യ വിശ്വാസികളാരും ഇതിൽ വഞ്ചിതരാകരുത്. അള്ളാഹു ഈ ഉമ്മത്തിനെ എങ്ങനെയാണ് ഉയർത്തുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഈ ഉമ്മത്തിൻ്റെ യഥാർത്ഥ മാർഗേ ഗമിക്കുന്നവരെ അള്ളാഹു താല ആരെക്കൊണ്ടൊക്കെയാണ് ശക്തിപ്പെടുത്തുന്നത് എന്ന് നമ്മൾ കാണുന്നില്ലേ? ഹദീസ് അറിയാത്തതുകൊണ്ടല്ല, ഇപ്പോൾ ഓതുന്നില്ല. ഏതാണെങ്കിലും അങ്ങനെ ആദ്യത്തെ അപശബ്ദം തഹിയ്യക്കെതിരെ നമ്മൾ ചെമ്മാട് ഭാഗത്ത് നിന്ന് മുഴങ്ങിക്കേട്ടു. പിന്നെയോ സമസ്തക്കുള്ളിലെ മീർ ജാഫർമാർ അറിയാതെ പോലും തഹിയ്യ എന്ന പദം ഉച്ചരിക്കാതിരിക്കാൻ നിതാന്ത ജാഗ്രത പുലർത്തുന്നത് നമ്മൾ കണ്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചെല്ലും ചെലവും അനുഭവിച്ച് ഈ ഉമ്മത്ത് നൽകിയ വേദികളും സ്റ്റേജുകളും ഉപയോഗപ്പെടുത്തി തടിച്ചു കൊഴുത്ത് ഉമ്മത്തിന് ഭാരമായി തീർന്നവർ അവരുടെ നാക്കിൽ നിന്നോ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നോ അരവരി പോയി മൗനം കൊണ്ടുപോലും ഈ ഒരു സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കുന്നത് കണ്ടില്ലെന്നു മാത്രമല്ല, തുരങ്കം വെക്കുന്ന തൊരപ്പൻ പണികൾക്ക് അവർ ഓടി നടന്നു.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ജി സി സികളിലുടനീളം സാമ്പത്തികമായി ഉമ്മത്തിനെ സഹായിക്കാനും സഹകരിക്കാനും സ്രോതസ്സായി കണ്ടുവരുന്ന ഇടങ്ങളിലെല്ലാം, തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിലെല്ലാം ഇടപെട്ടുകൊണ്ട് പദ്ധതി മുടക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളിൽ തകൃതിയായി അവർ മുഴുകി. ഇതിനെല്ലാം ഡിജിറ്റൽ എവിഡൻസ് കയ്യിൽ വച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആവശ്യം വന്നാൽ ആവശ്യം വന്നാൽ എല്ലാം പുറത്തുവിടാനും നമ്മൾ സന്നദ്ധമാണ്. ആനുകാലിക വിഷയങ്ങളിൽ സമവായത്തിലെത്തിയിട്ട് പരിഹാരമുണ്ടായതിന് ശേഷം മാത്രമേ ഇത്തരം പദ്ധതികളുമായി സഹകരിക്കുകയുള്ളൂ എന്ന് പലരും തിട്ടൂരമിറക്കി. സമസ്തയുടെ വേദികളെപ്പോലും അവർ മാറ്റി നിർത്തി. ക്ഷണിക്കപ്പെട്ട പരിപാടികളിൽ നിന്ന് പോലും അവർ മാറി നിന്നു. എന്നിട്ടെന്ത് സംഭവിച്ചു? തഹിയ്യക്ക് പല മഹല്ലുകളിലും ചില പ്രമാണിമാർ, ചില മാനേജ്മെൻറ്റുകൾ തഹിയ്യക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടാൻ നിൽക്കുന്ന ഉസ്താദുമാരെ കൂച്ചുവിലങ്ങിട്ടു. ചിലയിടങ്ങളിലാവട്ടെ നേരെ തിരിച്ചു. അവിടെ പണ്ഡിത വേഷധാരികളായ ആളുകളാണ് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിൻ്റെ ശേഷം മതി എന്ന് പറഞ്ഞത്. പല മദ്രസ ഉസ്താദുമാർക്കും പള്ളിയിലെ ഖത്തീബുമാർക്കും ഇമാമുമാർക്കുമൊക്കെ ഭീഷണി വരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. മേലാൽ സമസ്തയുടെ ഈ പരിപാടിയുമായി സഹകരിക്കുന്ന സാഹചര്യമുണ്ടായാൽ നിങ്ങളുടെ ജോലി ഞങ്ങൾ നഷ്ടപ്പെടുത്തും എന്ന തീരെ നിലവാരമില്ലാത്ത ഭീഷണികൾ വരെ മുഴക്കിയ ആളുകളുണ്ടായി. സമസ്ത എന്ന ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ നോക്കി ചില പണിയറിയാത്ത മെക്കാനിക്കുകളുടെ ബിനാമികളായി ചില ശിഖണ്ഡികൾ ഓരിയിട്ടു. തഹിയ്യക്ക് എന്താണ് സംഭവിച്ചത്? ഓരോ ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും ആപ്പിലെ ഡിജിറ്റൽ കൗണ്ടിങ്ങുകൾ ഇങ്ങനെ മാറി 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 മറിയുന്നത് കണ്ടപ്പോൾ, ട്രാൻസാക്ഷൻ്റെ വേഗത കൂടുന്നത് കണ്ടപ്പോൾ, പൈസയുടെ മൂല്യം വർദ്ധിക്കുന്നത് കണ്ടപ്പോൾ ചില ആളുകളൊക്കെ മൂട്ടിൽ വെടികൊണ്ട പന്നികളെപ്പോലെ വിറളി പൂണ്ട് പരക്കം പായുന്ന അവസ്ഥകളുണ്ടായി. ഇതെല്ലാം വെറുതെ ഒരു ആലങ്കാരികമായ പ്രയോഗമാണെന്ന് വിചാരിക്കേണ്ട പ്രിയപ്പെട്ടവരെ. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്ര ആർജവത്തോടു കൂടി ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്നിട്ട് തഹിയ്യക്കെന്ത് സംഭവിച്ചു? നമ്മുടെ ചോദ്യം അതാണ്. തഹിയ്യക്കൊന്നും സംഭവിച്ചില്ലെന്നു മാത്രമല്ല, അള്ളാഹു തആല ഈ ഉമ്മത്തിനെ, ആ ഉമ്മത്തിന് നെടുനായകത്വം നൽകുന്ന സമസ്തയെ അള്ളാഹു ഉയർത്തിയ രംഗം നമ്മൾ ഇന്നലെ കണ്ണുകൊണ്ട് സാക്ഷിയായില്ലേ? അള്ളാഹുവിന് നമ്മൾ സ്തുതികൾ അർപ്പിക്കുകയാണ്. ഇന്നലെ സമാപന സന്ദേശം നൽകുന്ന നേരത്ത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ തൻ്റെ ഒരു അനുഭവം പറഞ്ഞില്ലേ? സുബ്ഹി കഴിഞ്ഞ ഉടനെ തൻ്റെ വീട്ടിലേക്ക് വന്ന ഒരു അതിഥിയെക്കുറിച്ച്.
ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു മനുഷ്യൻ എന്താണ് അദ്ദേഹം പറഞ്ഞത്? തൻ്റെ ഭാര്യയുടെ പണ്ടം സ്വർണം അദ്ദേഹം വിറ്റിരുന്നു. അത് വാങ്ങുന്നതിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പത്ത് മുപ്പതിനായിരം വരുന്ന രൂപ ഭാര്യയ്ക്ക് സ്വർണം വാങ്ങാൻ വേണ്ടി എടുത്തു വെച്ചതാ. എങ്ങനെയായിരിക്കും ആ പൈസയൊക്കെ സ്വരുക്കൂട്ടിയതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ചെറിയ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആളുകൾ അവർക്ക് കിട്ടുന്ന തുച്ഛം നാണയത്തുട്ടുകൾ ഒരുക്കൂട്ടി ഒരുക്കൂട്ടി വച്ച് കുറികളിലും മറ്റുമൊക്കെ കൂടി അങ്ങനെ തേനീച്ച തേനുണ്ടാക്കുന്നത് പോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ശേഖരിച്ചു വെക്കുന്ന പൈസ. അങ്ങനെ ആ സ്വർണം എടുത്തു കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ച മുപ്പതിനായിരം രൂപയാണ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറയുന്നത്, എൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭാര്യ പറഞ്ഞു ഇത് സമസ്തയുടെ തഹിയ്യയിലേക്ക് കൊടുക്കണമെന്ന് എന്ന് പറഞ്ഞിട്ട് തങ്ങൾ ഉസ്താദിനെ പൈസ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് കണ്ണുനീർ തൂവാത്ത ആരാണ് പ്രിയപ്പെട്ടവരെ മനസ്സാക്ഷിയുള്ളവരിൽ ഉണ്ടാവുക? ഇത് അള്ളാഹു സമസ്തക്ക് നൽകിയ അംഗീകാരമല്ലേ? അടിത്തട്ടിൽ സുഭദ്രമാണ് സമസ്ത. ആരൊക്കെയോ താൻ പ്രമാണിത്വം ചമഞ്ഞ് മുകൾ തട്ടിലിരുന്നു കൊണ്ട് ഉപരിപ്ലവമായ കാട്ടിക്കൂട്ടലുകളിലൂടെ തങ്ങളുടെ കൈകളിലാണ് ഈ ദീനും ഈ രാജ്യവുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം അടപടലം വെറും വിചാരങ്ങൾ മാത്രമാണ് എന്ന് ഇന്നലെ തഹിയ്യ ബോധ്യപ്പെടുത്തിയില്ലേ? മാത്രമല്ല, നിങ്ങൾക്കറിയോ, നീലഗിരി, തമിഴ്നാട്ടിലെ നീലഗിരി, പച്ചത്തേയില നുള്ളിക്കിട്ടുന്ന കുറഞ്ഞ കൂലി കൊണ്ട് ദൈനംദിന ജീവിതം ഇങ്ങനെ മുന്നോട്ട് തള്ളി നീക്കുന്ന, പ്രയാസപ്പെട്ട് തള്ളി നീക്കുന്ന ഞങ്ങളുടെ നീലഗിരി, സ്വന്തം നീലഗിരി. ആ നീലഗിരിയിലെ സമസ്തക്കാർ തഹിയ്യയെ സ്വീകരിച്ച വിധം നിങ്ങൾക്കറിയുമോ? അഭിമാനത്തോടുകൂടെ പറയാണ്, ഞങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ഉസ്താദുമാർ, അവിടുത്തെ സമസ്തയെ സ്നേഹിക്കുന്ന ഉമറാക്കൾ, സമസ്തയെ നെഞ്ചിലേറ്റിയ പരശതം സാധുക്കൾ, അവർക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് സമസ്തയുടെ പദ്ധതി പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ജില്ലയിൽ മൂന്ന് റേഞ്ചുകളാണുള്ളത്. മൂന്ന് റേഞ്ചുകൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന മേഖല. അവിടെ ഗൂഡല്ലൂർ റേഞ്ചിൽ നിന്നു മാത്രം ആറു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത് രൂപ ഇപ്പോൾ അതിൽ നിന്ന് കൂടിയിട്ടുണ്ടാവും, ഒഴുകുകയാണ്. ആറ് ലക്ഷത്തി ആറര ലക്ഷത്തോളം രൂപ ഗൂഡല്ലൂർ എന്ന് പറയുന്ന ആ പ്രദേശത്തെ പത്തോളം വരുന്ന മദ്രസകൾക്ക് കീഴിൽ നിന്ന് സാധുജനങ്ങൾ അധിവസിക്കുന്ന, അവിടെയൊക്കെ ടൂറിനൊക്കെ പോയ ആളുകളുണ്ടാവും, വിസിറ്റേഴ്സൊക്കെ പോയ ആളുകൾ, പെരിയശോല, എല്ലമല എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങൾ കേട്ടിട്ടുണ്ടാവും. വനമേഖലയാണ്. പഴയ കാലത്തൊക്കെ ഒരുപാട് എസ്റ്റേറ്റ് മേഖലകൾക്കൊക്കെ ഒരുപാട് ജീവനുണ്ടായിരുന്ന കാലത്ത് ധാരാളം ആളുകൾ തിങ്ങി വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പലരും കേരളത്തിലേക്ക് കുടിയേറിപ്പോയി. അങ്ങനെ ആളും ആരവവുമൊക്കെ ഒഴിഞ്ഞുപോയ ആ ഒരു പ്രദേശം ഉൾക്കൊള്ളുന്ന ഗൂഡല്ലൂർ റേഞ്ച്, ആ ഭാഗത്ത് നിന്നാണ് ആറര ലക്ഷത്തോളം രൂപ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ മണമുള്ള നോട്ടുകെട്ടുകൾ തഹിയ്യയിലേക്ക് ആ സമൂഹം സമർപ്പിച്ചത്. പിന്നെ മറ്റൊരു റേഞ്ചാണ് ബിദർക്കാട് റേഞ്ച്.
നാലര ലക്ഷത്തിലധികം വരുന്ന സംഖ്യ തഹിയ്യയിലേക്ക് ആ പ്രദേശവാസികൾ നൽകി. പന്തല്ലൂർ എന്ന് പറയുന്ന റേഞ്ച്, ഇതെല്ലാം എസ്റ്റേറ്റ് മേഖലയാണ്, രണ്ടര ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു കൊടുത്തു. ഞാൻ എന്തുകൊണ്ട് തമിഴ്നാടെടുത്തു, നീലഗിരി എടുത്തു എന്ന് ചോദിച്ചാൽ, ഈ കോടികളുടെ കണക്കൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഗൾഫ് ഫണ്ട്, അതുപോലെ കേരളത്തിലെ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾക്കിടയിൽ നിന്ന് വന്ന ഫണ്ട് എന്നൊക്കെ ആ ഫണ്ടിന് കുറേയൊക്കെ മൂല്യം കണക്കാക്കാനും പെരുപ്പിച്ചു പറയാനും കഴിയും. പക്ഷേ അതൊന്നുമില്ലാത്ത നീലഗിരി ജില്ലയിൽ നീലഗിരി ജില്ലയിൽ എടുത്തു പറയാണ്, സാധുക്കളിൽ സാധുക്കളായ ആളുകൾ താമസിക്കുന്ന ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ കുടിലുകളിൽ വസിക്കുന്നവർ, അന്നാന്നത്തെ അന്നത്തിന് വക കണ്ടെത്തി ജീവിച്ച് ജീവിതം മുൻപോട്ട് തള്ളി നീക്കുന്നവർ, അവരാണ് കൊടുത്തത്. ആ നാടുകളിലെ മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾ, ഉണ്ടപ്പെട്ടി എന്നാണ് അവിടെ പറയുക, ഉണ്ടപ്പെട്ടി, ആ ചെറിയ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്ന തുട്ടുകൾ, നാണയത്തുട്ടുകൾ എടുത്ത് പൊട്ടിച്ചിട്ട് തഹിയ്യയിലേക്ക് കൊടുത്തവർ. ഞാൻ പറഞ്ഞു വന്നത് സമസ്ത ജനങ്ങളുടെ കൽബിലാണ് പ്രിയപ്പെട്ടവരെ, കൽബിലാണ്. അതാരൊക്കെ ഏതൊക്കെ രീതിയിൽ എന്തെല്ലാം അപകീർത്തി പ്രചാരണങ്ങൾ നടത്തിയാലും എങ്ങനെയൊക്കെ തളർത്താനും തകർക്കാനും ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ പ്രവാചകർ മരുഭൂമിയിൽ വളരുന്ന ഒരു പുല്ലിനോട് ഉപമിച്ചില്ലേ ഇസ്ലാമിനെ? തെക്ക് നിന്ന് കാറ്റ് വരുമ്പോൾ വടക്കോട്ടൊന്ന് ചായും, കാറ്റ് പോയാൽ അത് നേരെ നിൽക്കും. വടക്ക് നിന്ന് കാറ്റ് വരുമ്പോൾ ഒന്ന് തെക്കോട്ട് ചായും, കാറ്റ് പോയാൽ അത് നേരെ നിൽക്കും. മുന്നിൽ നിന്നും പിന്നിൽ നിന്നുമൊക്കെ കാറ്റ് വരുമ്പോൾ താൽക്കാലിക പ്രതിസന്ധി ഉണ്ടാകും. പക്ഷേ വേരുറച്ച മരമായി, വേരുറച്ച ശിഖരങ്ങളുള്ള വൻ വടവൃക്ഷമായി ഇസ്ലാം നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് ഹബീബായ നബി പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. സമസ്തയെ സംബന്ധിച്ചിടത്തോളം അച്ചട്ടാണ് ആ വർത്തമാനം. ഒരുപാട് സാധുക്കൾ, ഒരുപാട് സാധാരണക്കാർ, അള്ളാഹു സാമ്പത്തികമായി നിഅമത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ നിന്ന് മുവഫക്കീങ്ങളായ, അള്ളാഹു പ്രത്യേകം തൗഫീഖ് നൽകിയ ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം നിന്നപ്പോൾ ഇതിഹാസം രചിക്കാൻ നമുക്ക് കഴിഞ്ഞു. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി നമുക്ക് മുൻപിലുള്ളത് നമ്മുടെ അജയ്യനായ നായകൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രയാണ്. മുടക്കാനുള്ളവർ ഇനിയും ഈ വഴി വരണം. അതിനെ തുരങ്കം വെക്കാൻ കഴിയുന്നവർ, പിന്നോട്ട് വലിക്കാൻ കഴിയുന്നവർ ഇനിയും വരണം. അതിശക്തമായി ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ കാര്യദർശിയായിരുന്ന മർഹൂം പറഞ്ഞതുപോലെ റബ്ബർ പന്ത് പോലെ അടിച്ചാൽ കുതിച്ചുയരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിയോഗികൾക്കും ശത്രുക്കൾക്കുമൊക്കെ ഇനിയും സ്വാഗതം. പക്ഷേ ഈ യാനം, ഈ വാഹനം, അതിൻ്റെ ഡ്രൈവർ അന്തസ്സുള്ള, അഭിമാനമുള്ള, ആഭിജാത്യമുള്ള വാക്കിന് അള്ളാഹു തആല ഉമ്മത്തിൻ്റെ കൽബിൽ കബൂലിയത്ത് നൽകിയിട്ടുള്ള നായകൻ്റെ നേതൃത്വത്തിൽ ഈ യാനം അഭംഗുരം തുടരുക തന്നെ ചെയ്യും. മുക്കം ഉമർ ഫൈസി ഉസ്താദ് എന്ന സമസ്തയുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ പുറപ്പെടുകയാണ്. കനാനികളെ കൂടാനുള്ളവർക്ക് കൂടാം. സന്തോഷം പങ്കുവെക്കുകയാണ് പ്രിയപ്പെട്ടവരെ. സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു ഇരുലോകത്തും ഖൈർ നൽകട്ടെ. ആമീൻ എന്ന ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.